Hi everyone, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമുക്കെല്ലാം സ് വളരെ സുപരിചിതമായ മുട്ടകളെ പറ്റിയാണ്. കോഴിമുട്ട, കാടമുട്ട, ആ, താറാമുട്ട, ഏത് ടൈപ്പ് ഓഫ് മുട്ടയാണെങ്കിലും അതിനകത്തെ ന്യൂട്രിയൻസ് ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. പിന്നെ ചിലർ പറയും ആ, പച്ചമുട്ട കഴിച്ചാൽ അതിനകത്ത് കൂടുതൽ ന്യൂട്രിയൻസ് കിട്ടും. അതൊരു ആ, തെറ്റായ ധാരണയാണ്. പച്ചമുട്ട കഴിച്ചാലും ഹാഫ് ബോയിൽഡ് ആയാലും ഫുൾ ബോയിൽഡ് ആയാലും നമുക്കതിനകത്ത് ന്യൂട്രിയൻസ് ഒന്നും ലോസ്റ്റ് ആവുന്നില്ല. പിന്നെ ഓവർ കുക്ക് ചെയ്ത് റബ്ബർ പോലെ ആയാൽ അത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ പച്ചമുട്ട കഴിച്ചാലും ആ, ചിലപ്പോൾ സാൽമണലോസിസ് ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ഹാഫ് ബോയിൽഡ് അല്ലെങ്കിൽ ഫുൾ ബോയിൽ ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ബുൾസൈ എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ടാക്കിയും കഴിക്കാൻ പറ്റും. സോ ആക്ച്വലി ഈ ആ, മുട്ട എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് സൂപ്പർ ഹാർട്ട് ഹെൽത്തി ഫുഡാണ്. സോ നമ്മളൊരു ഒന്ന് രണ്ട് വർഷം മുമ്പ് വരെ അല്ലെങ്കിൽ ഒരു ഈവൻ ഇപ്പോഴാണെങ്കിൽ പോലും ആ, മുട്ടയുടെ എഗ് വൈറ്റ് മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ട്. Egg yolk ബാഡ് ആണെന്നാണ് നമ്മൾ പണ്ട് തൊട്ട് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ആം, ഒരു മിത്ത്. അതുകൊണ്ട് ആ, അതിനെ നമ്മൾ മാറ്റി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. Actually egg yolk is one of the best nutrient rich food item that we can have on a daily basis. അതായത് ആ, ഒരു എഗ്ഗിനകത്ത് വൺ എയ്റ്റി സെവൻ അല്ലെങ്കിൽ almost two hundred grams of cholesterol ഉണ്ട്, മില്ലിഗ്രാംസ് ഓഫ് കൊളസ്ട്രോൾ ഉണ്ട്. സോ എഗ്ഗിനകത്ത് six to seven grams of protein, പിന്നെ plus or minus five healthy fats, polyunsaturated and poly mono unsaturated fats ഇതിനകത്തുണ്ട്. So those are macro nutrients. പിന്നെ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, vitamin A, D, E and K. Vitamin A എന്ന് പറയുന്നത് അതിനകത്ത് മെയിൻ ആയിട്ട് അതിന്റെ ആക്റ്റീവ് ഫോം എന്ന് പറയുന്നത് റെറ്റിനോൾ. ഇമ്മ്യൂണിറ്റിക്ക് ഇമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്കിന്നിന്റെ ബ്യൂട്ടി ആൻഡ് ഹെൽത്തിനും ഹെൽപ്പ് ചെയ്യുന്നു. ഐ ഹെൽത്തിനും vitamin A is very essential. Vitamin D എന്ന് പറയുന്ന എഗ് യോക്കിനകത്തുള്ള egg yolk can convert the sunshine to vitamin D, and you know vitamin D is നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും, vitamin D is important for everything in in our body, especially for bone health and heart health and everything. Then vitamin E is good for cardiovascular um, you know health, and uh, vitamin K twelve എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലുള്ള എക്സ്ട്രാ കാൽസ്യത്തിനെ സോഫ്റ്റ് ടിഷ്യൂസിൽ നിന്ന് ബോഡി ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ vitamin B one, B two, B three, B five, six, nine and twelve. All those vitamin B categories are available in egg yolks. So egg യോക്സിന് ഒരുപാട് നല്ല ആ, ഗുണങ്ങളുണ്ട്. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഈവൻ egg yolk എഗ് കഴിക്കുമ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വരെ അത് കൂട്ടുന്നത്, അതായത് ടൈപ്പ് ടു ഡയബറ്റീസിന് ആക്ച്വലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ എപ്പോഴും കേൾക്കുന്നത് ഈ എഗ് കോസസ് അല്ലെങ്കിൽ ഒരുപാട് എഗ്സ് കഴിച്ചാൽ നമ്മുടെ കാർഡിയോ വാസ്കുലർ ഹെൽത്തിനെ ബാധിക്കും, അല്ലെങ്കിൽ പ്ലാക്ക് ഉണ്ടാകും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, സ്ട്രോക്ക് ഉണ്ടാകും. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കാർഡിയാക് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവർക്ക് എഗ്ഗ് എത്ര കഴിച്ചാലും അത് ഒരു ഒരു സ്റ്റഡിയും ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല എഗ്സ് കോസസ് ഇങ്ങനെ കാർഡിയോവാസ്കുലർ ഇഷ്യൂസ് എന്നുള്ളത്. കാരണം എഗ്ഗിനകത്തുള്ളത് എസ്ട്രിഫൈഡ് കൊളസ്ട്രോൾ ആണ്. അത് ഫ്രീ കൊളസ്ട്രോളിനെ നമ്മുടെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന തരം കൊളസ്ട്രോൾ ആണുള്ളത്. Only twenty five percent of the cholesterol നമുക്ക് ഈ ഡയറ്റിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അതിനകത്താണ് ഈ എഗ്ഗും പെടുന്നത്. ബാക്കി സെവൻറ്റി ഫൈവ് പെർസെന്റ് നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാകുന്ന കൊളസ്ട്രോൾ, ലിവർ ഉണ്ടാക്കുന്നതാണ്. So liver health is everything. ലിവറിന് inflammation ഉണ്ടായെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള കൊളസ്ട്രോൾ തന്നെ ബാഡായിട്ട് അത് നമുക്ക് ബോഡിയിൽ നിന്ന് എക്സ്ട്രീ എക്സ്ക്രീറ്റ് ചെയ്ത് പോകാതെ അങ്ങനെയാണ് ഈ പ്ലാക്കും ഒക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ ഈ മുട്ടയിൽ നിന്ന് കഴിക്കുന്ന ഈ കൊളസ്ട്രോൾ കൊണ്ട് നമ്മുടെ ആക്ച്വലി നമ്മുടെ ഹാർട്ട് ഹെൽത്തിനെ ഒന്നും അത് അഫക്ട് ചെയ്യുന്നില്ല. ഇൻസ്റ്റെഡ് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാമാണുള്ളത്. പിന്നെയുള്ള ഒരു മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൊളസ്ട്രോൾ തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട് മെയിനായിട്ട്: triglycerides, L D L cholesterol and H D L cholesterol. ഈ എൽ ഡി എൽ കൊളസ്ട്രോളിനകത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ട്, സ്മോൾ ഡെൻസും ലാർജ് ബോയന്റ് എന്ന് പറയും. ലാർജ് ബോയന്റ് എന്ന് പറയുന്നത് നോൺ പാത്തോജനിക് ആണ്. അത് നമുക്ക് എത്രയുണ്ടെങ്കിലും എൽ ഡി ആ type of L D L കൊണ്ട് നമുക്കൊരു ഹാർട്ട് പ്രോബ്ലം ഉണ്ടാകുന്നില്ല. പക്ഷേ സ്മോൾ ഡെൻസ് ആണ് ആയിട്ടുള്ള എൽ ഡി എൽ ആ ഭാഗം ആ ടൈപ്പാണ് നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. അതായത് ഇതിന്റെ പാർട്ടിക്കിൾ സൈസ്, ലാർജ് ബോയന്റിൽ പാർട്ടിക്കിൾ സൈസ് വലുതായിരിക്കും. സോ ഈ egg yolk സ്മോൾ ഡെൻസിനെ സ്മോൾ ഡെൻസിന്റെ പാർട്ടിക്കിൾ സൈസിനെ വലുതാക്കി ലാർജ് ബോയന്റിന്റെ കാറ്റഗറിയിൽ അല്ലെങ്കിൽ പാത്തോജനിക് അല്ലാത്ത type of L D L cholesterol ആക്കി മാറ്റുന്നു. സോ എൽ ഡി എൽ കൊളസ്ട്രോളിനെ ആക്ച്വലി കുറയ്ക്കാനാണ് egg yolk ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ എൽ ഡി എൽ കൊളസ്ട്രോൾ കാരണം നമുക്ക് പ്ലാക്ക് ഉണ്ടാകാം, പക്ഷെ അത് എഗ്ഗിൽ നിന്നുണ്ടാകുന്ന കൊളസ്ട്രോൾ കൊണ്ടുള്ളത് അല്ല. അതുപോലെ തന്നെ എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ ഇത് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ എച്ച് ഡി എൽ കൊളസ്ട്രോൾ ആണ് ലിവറിൽ അല്ലെങ്കിൽ ആർട്ടറീസിൽ പോയി ഈ എൽ ഡി എൽ കൊളസ്ട്രോളിനെ അല്ലെ ബാഡ് കൊളസ്ട്രോളിനെ റിമൂവ് ചെയ്യുന്നത്. H D L cholesterol is called the good cholesterol. ഈ എച്ച് ഡി എൽ കൊളസ്ട്രോൾ നമ്മുടെ അതിനകത്ത് കാരോട്ടിനൈറ്റ്സ് ഉണ്ട്. അതായത് സിയാസാന്തൈൻസ് ആൻഡ് ല്യൂട്ടിൻസ് എന്ന് പറയുന്ന ഈ ഈ കാരോട്ടിനൈറ്റ്സ് പിഗ്മെന്റേഷന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ കാരോട്ടിനൈറ്റ്സ് എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ എച്ച് ഡി എൽ കൊളസ്ട്രോൾ എത്രയും ഗ്രോ ചെയ്യുന്നോ അത് നമുക്ക് എത്രയും നല്ലതാണ്. Because അതാണ് പോയി എൽ ഡി എൽ കൊളസ്ട്രോളിനെ റിമൂവ് ചെയ്തുകൊണ്ട് വരുന്നത്. പിന്നെ ഇത് എൻഡോത്തീലിയൽ ആർട്ടറീസിനകത്തുള്ള എൻഡോത്തീലിയൽ സെൽസിനെ പ്രൊട്ടക്ട് ചെയ്യാനും ഈ ഈ കരോട്ടിനൈറ്റ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഐ ഹെൽത്തിനും സഹായിക്കുന്നു. പിന്നെ സെക്സ് ഹോർമോൺസ് ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺസ് ആൻഡ് ഈസ്ട്രജൻ അതിന്റെ ഡെവലപ്മെന്റിനും അതിന്റെ പ്രൊഡക്ഷനും egg yolk കഴിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ അഡ്രിനൽ ഗ്ലാൻസ് ഉണ്ടാക്കുന്ന കോർട്ടിസോളിന്റെ പ്രൊഡക്ഷനും egg yolk ഹെൽപ്പ് ചെയ്യും. സോ egg yolk നമ്മൾ പിന്നെ ഈ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മൾ ഈ നമ്മൾ ഹൈ കാർബോഹൈഡ്രേറ്റ് മീൽ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ഷുഗറും അൺഹെൽത്തി ആയിട്ടുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഒത്തിരി കൺസ്യൂം ചെയ്യുമ്പോൾ ആ കൊളസ്ട്രോൾ ആണ് നമ്മുടെ ലിവറിന്റെ ഇൻഫ്ലമേഷന് കോസ് ആവുന്നതും. അല്ലെങ്കിൽ egg yolk കഴിക്കുന്നത് കൊണ്ട് ഉള്ള കൊളസ്ട്രോൾ അല്ല നമുക്ക് ഹാർട്ട് ഹെൽത്തിനെ ബാധിക്കുന്നത്. സോ ജനറൽ ഓവറോൾ ഹെൽത്ത്, നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഏതൊരു ഫുഡും ഹൈ കാർബോഹൈഡ്രേറ്റ് മീൽ നമ്മൾ കഴിച്ചാൽ അത് it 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 messes up with the liver metabolism. അങ്ങനെ ലിവർ ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് ഈ ബാഡ് കൊളസ്ട്രോളിനെ റിമൂവ് ചെയ്യാൻ പറ്റാതെ വരുമ്പം അങ്ങനെയാണ് ഹാർട്ട് ബ്ലോക്സ് ഒക്കെ ഉണ്ടാകുന്നത്. സോ നമ്മുടെ ഒരു റോങ് കൺസെപ്റ്റ് ഉള്ളത് മാറ്റണം. സോ ഒരു even ten to fourteen eggs with the yolks ഒരാഴ്ച നമ്മൾ കഴിച്ചാലും സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ബാഡ് കൊളസ്ട്രോൾ കൂടത്തില്ല ഒരു ഹാർട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരാളിന്. പിന്നെ ഓൾറെഡി ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഇഷ്യൂസ് ഉള്ള ആളുകൾ egg യോക്കിന്റെ എമൗണ്ട് കുറയ്ക്കാം, ഒരു ജനറൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പ്ലാക്സ് ഒന്നും ഉണ്ടാകാനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി. എന്നാൽ പോലും അവർക്ക് പോലും ഒരു three to five eggs a week with the egg yolks കഴിക്കുന്നതിന് പ്രശ്നമില്ല. സോ നമ്മുടെ ആ റോങ് കൺസെപ്റ്റ് മാറ്റുക. എത്രയും egg yolks with egg whites കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അത്രയും ഒരു റോങ് ആയിട്ടുണ്ടായിരുന്ന കുറെ മിത്തിക്കൽ കൺസെപ്റ്റിനെ മാറ്റി egg yolk അല്ലെങ്കിൽ എഗ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Hope it helps. Thank you.